എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നാല് ബെഡ്റൂം ഉണ്ട്, നാലും അറ്റാച്ച്ഡുമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വീട്, അത് വേറൊരിടത്തല്ല, പാലാ മുനിസിപ്പാലിറ്റിക്ക് ബൗണ്ടറിക്കുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. വെള്ളം ഒരിക്കലും വറ്റാത്ത വെള്ളം കിട്ടും. അങ്ങനെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ഏറ്റവും ആദ്യം ഇരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപ, പന്ത്രണ്ട് സെന്റ് സ്ഥലം, ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. അപ്പോൾ നമുക്ക് അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil Homes ഇന്ന് കടന്നു ചെല്ലുന്നത് ഒരു നാല് ബെഡ്റൂം വീടിൻ്റെ മുന്നിലേക്കാണ്. ഈ നാല് ബെഡ്റൂം വീട് ഇന്ന് അവൈലബിൾ ആയിട്ടിരിക്കുന്നത് പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെയാണ്. വിലക്കുറവിലൊരു നാല് ബെഡ്റൂം വീടാണോ നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത്? ഇതാ നിങ്ങൾക്കായി ഒരു സുന്ദര ഭവനം ഒരുങ്ങിക്കഴിഞ്ഞു. അതാണ് പാലാ മുനിസിപ്പാലിറ്റിയിൽ ഒരുങ്ങിയിരിക്കുന്ന പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിലടങ്ങിയിരിക്കുന്ന നാല് ബെഡ്റൂം നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല അടിപൊളി വീട്. ഈ വീടും സ്ഥലവും ആദ്യം മുതൽ അവസാനം വരെ കാണുവാനായിട്ട് മറക്കരുത്, മടിക്കരുത്. കാരണം അത്രയും നല്ല വീടാണ്. നല്ല രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല അടിപൊളി വീടാണ് ഈ കാണുന്നത്. നല്ല മുറ്റമുണ്ട്. ഞാൻ എൻ്റെ വണ്ടിയെ മുറ്റത്തിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഇട്ടിട്ടുള്ളൂ. എനിക്ക് തിരിച്ചിറങ്ങി പോയാൽ മതി. അതുകൊണ്ട് കാരണം പക്ഷേ ശരിക്കും ഒതുക്കി ഇടുവാണെങ്കിൽ ഒരു ഏഴ് വണ്ടി എട്ട് വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ള മുറ്റമുണ്ട്. അത്രയും മുറ്റമുള്ള പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുള്ള നല്ല ഒരു മുറ്റവും കാർ പോർച്ച് സൗകര്യങ്ങളുമുള്ള നല്ല ടെസ്റ്റർ വർക്കുകളൊക്കെ പില്ലറിൽ കൊടുത്തിരിക്കുന്ന നല്ല പബിൾസൊക്കെ ഇവിടെ പാകിയിരിക്കുന്ന നല്ല നല്ല സിറ്റ് ഔട്ട്, നല്ല വലിപ്പമുള്ള ഒരു നാലഞ്ച് ചെയറിടാൻ പറ്റുന്ന രീതിയിൽ നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്, ആ സിറ്റ് ഔട്ടിൽ സിറ്റ് ഔട്ടുമുള്ള നല്ലൊരു വീട്. അപ്പോൾ ഇത് നമ്മൾ വണ്ടി കയറി തിരിക്കേണ്ട ഭാഗവും വണ്ടിയിൽ നിന്നിറങ്ങി നടന്നു വരേണ്ട ഭാഗവും സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് കാണുന്ന വീടുകളൊക്കെയാണ് ഈ കാണുന്നത്. നല്ല ഒരു ഭംഗിയുള്ള വീട് തനികൾ തന്നെയാണ് ഇവിടെ കാണുന്നത്. ഏകദേശം ഒരേ പാറ്റേണിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട്. ഈ ഫ്രണ്ടിൽ കാണുന്ന വീടിൻ്റെ ഇപ്പുറത്ത് കിടക്കുന്ന സ്ഥലം കൂടി ആ വീട്ടുകാർ മേടിച്ചു. അപ്പം നമ്മുടെ വീടൊരിക്കലും മറഞ്ഞ് അല്ലെങ്കിൽ ഫ്രണ്ടിൽ മറഞ്ഞൊരു വീട് വരത്തില്ല. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല ഏറ്റവും ഈ വില്ല കോമ്പൗണ്ടിൻ്റെ ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്ന ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണ്ടേ? ഇതാ ചുറ്റിലും ഇപ്പുറത്തൊരു പ്ലാവൊക്കെ നിൽപ്പുണ്ട്. പ്ലാവൊക്കെ നേരത്തെ കായ്ച്ച പ്ലാവാണ്. പക്ഷേ ഇപ്പം ഒന്ന് രണ്ട് ഏക്കറമൊക്കെ വെട്ടിക്കളഞ്ഞു. കാരണം വീട് പണിയുമ്പോൾ വീടിലേക്ക് വീടിൻ്റെ ഭിത്തിയിലേക്ക് ചാഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ഏക്കറമൊക്കെ വെട്ടിക്കളഞ്ഞു. ഇവിടെ നമ്മൾ ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികളൊന്ന് നോക്കിക്കേ, എല്ലാം തേക്ക് തന്നെയാണ്. ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കിൻ്റെ തടി കൊണ്ടുള്ള ജനൽപ്പാളികൾ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുറ്റത്തേക്ക് നമ്മൾ വീണ്ടും കയറി ഫ്രണ്ട് മുറ്റത്തേക്ക്. ഇതാണ് ഫ്രണ്ട് മുറ്റം. ഇപ്പോൾ ഏകദേശം മുറ്റത്തിൻ്റെ ഒരു ഒരു വലിപ്പം എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇത് കിച്ചണിൽ നിന്ന് ഇറങ്ങേണ്ട ഡോറാണ്.
മറ്റൊരു കാര്യം, ഈ വണ്ടിക്ക് വണ്ടി കൊണ്ടുവന്ന് നമ്മൾ നേരെ കിച്ചൻ്റെ ഡോറിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കഴിഞ്ഞാൽ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന പലചരക്ക് സാധനങ്ങൾ, ഗ്യാസ് കുറ്റിയൊക്കെ എടുത്ത് ചുമന്ന്, ഇപ്പം അങ്ങേ സൈഡിലാണ് കിച്ചൻ്റെ ഡോറെന്ന് വിചാരിക്കുക, ഇത് തോളലെടുത്ത് ചുമന്ന് കൊണ്ട് ഗ്യാസ് കുറ്റിയൊക്കെ അപ്പുറത്തും വരെ കൊണ്ടുചെല്ലേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് നേരെ അടുക്കളയിലേക്ക് കയറ്റി വെക്കാം. ഇതാണ് കയറി വരുന്ന ഗേറ്റ്. ഗേറ്റ് മനോഹരമായൊരു ഗേറ്റാണ് ഇവിടെ കാണുന്നത്. ഓടൊക്കെ കൊടുത്തിരിക്കുന്നതെല്ലാം സെറാമിക് ഓടാണ്. കാർ പോർച്ചിന് ഏത് വണ്ടിയും സുഗമമായിട്ട് കയറ്റിയിടാനും തിരിക്കാനും പറ്റുന്ന രീതിയിലുള്ള വലിപ്പമുള്ള കാർ പോർച്ചും മുറ്റവും. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇതിനകത്ത് മേടിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് കച്ചവടം നടന്നു പോയ വീടുകളാണ് ഇതെല്ലാം. മേടിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാം പുതിയ ആൾക്കാരാണ്. പുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിൽ നിന്നും, ഇടുക്കി ജില്ല, അതുപോലെ തന്നെ കോട്ടയം ജില്ലയുടെ തന്നെ വിവിധ ഭാഗത്തിൽ നിന്ന് ഭാഗങ്ങളിൽ നിന്നും വന്ന് വാങ്ങിച്ച് വാങ്ങിച്ച് വന്ന ആൾക്കാരാണ്. ഇവിടെ ഫ്രണ്ട് ജനൽപ്പാളിയാണ്. ഫ്രണ്ട് ജനൽപ്പാളികൾ തേക്കിൻ്റെ തപാളികളാണ്. ഫ്രണ്ട് ഡോറ് നമുക്ക് തേക്കിൻ്റെ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഡബിൾ പാളിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡബിൾ പാളി ഡോറ്, നല്ല ഡിസൈൻ വർക്കോട് കൂടിയുള്ള ഡബിൾ പാളി ഡോറ്. ഞാൻ വരുന്ന സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കറണ്ട് ഇല്ലാതെയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് വെളിച്ചം, പ്രകാശം, അതല്ലെങ്കിൽ ആ വായു സഞ്ചാരം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കൊള്ളുക. അതുപോലെയാണ് ജനൽപ്പാളികൾ, അതുപോലെ ഡോറുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. നല്ല വാസ്തുപരമായിട്ടൊക്കെ നല്ല അടിപൊളിയാക്കി ചെയ്തെടുത്തിരിക്കുന്ന വീടാണ്. നാല് ബെഡ്റൂമാണ്, നാലും അറ്റാച്ച്ഡുമാണ്. നമുക്ക് ഇനി ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോകാം. തേക്കിൻ തടി കൊണ്ടുള്ള എന്താ പറയുക റൂമിൻ്റെ ഡോറുകൾ. ആ ഡോറുകൾ അത് ഓരോ ഡോറും തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ ഇവിടെ ജനൽപ്പാളികൾ കാണാം. ജനൽപ്പാളികൾ അതുപോലെ എല്ലാം വായു സഞ്ചാരം, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വായു സഞ്ചാരങ്ങൾ കറക്റ്റായിട്ട് കറങ്ങി കയറി ഇറങ്ങി പോകാൻ പറ്റുന്ന രീതിയിലുള്ള ജനൽപ്പാളികൾ. അതുപോലെ തന്നെ എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിനകത്ത് ഞാൻ പറഞ്ഞു കറണ്ട് ഇല്ലാതെയാണ് വീടെടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. കറണ്ട് ഓണാക്കാതെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഇത്രയും ലൈറ്റ് പ്രകാശം കിട്ടുന്നുണ്ടെങ്കിൽ ഇത് അത്രയും നല്ല വായു സഞ്ചാരം കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ സെറ്റ് ഇപ്പം എന്ന് ചിന്തിച്ചാൽ മതി. ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ബ്രാൻഡഡാണ്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റിലേക്കാണ് നമ്മൾ കയറിയത്. നല്ല അടിപൊളിയായിട്ടുള്ള ടൈല് വർക്കുകൾ, സെറായുടെ മെറ്റീരിയലുകളാണ്, സെറായുടെ പിന്നെ ബാത്റൂം ഫിറ്റിങ്സുകളാണ് ഇവിടെ എല്ലാം ഫിറ്റിങ്ങുകൾ കൊടുത്തിരിക്കുന്നത്. പത്ത് വർഷ ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലുകളാണെല്ലാം. ഇവിടുന്ന് നമ്മൾ നേരെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി സ്വീകരണ മുറിയുടെ സൈഡ് വഴി തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കും പ്രവേശിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. ബെഡ്റൂമുകളൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്.
അപ്പോൾ കാരണം നമുക്കൊരു കട്ടിലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പാസേജായിട്ടൊക്കെ ഉള്ളൊരു സൗകര്യങ്ങൾ എന്ന് പറയുന്നത് അത് ഉറപ്പായിട്ടും ആവശ്യമാണ്. നമ്മൾ ബെഡ്റൂമിൽ നിന്ന് രാവിലെ കട്ടിലിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വന്നു കഴിയുമ്പോൾ ഒരു നടക്കാനൊന്നും സ്ഥലമില്ലാത്ത രീതിയിലാണ് ബെഡ്റൂമുകൾ സെറ്റപ്പ് ചെയ്തിരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ചെറിയ ബെഡ്റൂമുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ശരിക്കും അത് കൺജസ്റ്റഡ് ആണ്, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ ടോയ്ലറ്റ് നല്ല വലിപ്പമുള്ള ടോയ്ലറ്റാണ്. വേണമെങ്കിൽ ഗ്ലാസ് പാർട്ടിഷൻ ചെയ്യാവുന്ന രീതിയിലാണ് ഈ ടോയ്ലറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് ബെഡ്റൂം, രണ്ടും രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് ബെഡ്റൂമാണിത്. ഇനി നമ്മൾ ഈ സ്വീകരണ മുറിയുടെ ഇപ്പുറത്തെ സൈഡ് കണ്ടോളൂ. ഇനി അങ്ങേ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യമേ നമ്മൾ കാണുന്നത് ഇവിടെയാണ് ടി വി യൂണിറ്റിൻ്റെ പോയിന്റ്. ആദ്യമേ നമ്മൾ കാണുന്നത് ഡൈനിങ് ഹോളാണ്. ഡൈനിങ് ഹോള് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹോള് തന്നെ. ഒത്തിരി പാസേജോ കാര്യങ്ങളോ ഒന്നും ഡൈനിങ് ഹോളിൽ നിന്നില്ല. ബെഡ്റൂമുകളുടെ എൻട്രൻസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പാസേജും ഇല്ല. ഇവിടെ നമ്മുടെ വാഷ് ഏരിയയാണ്. അത് വാഷ് ബേസിനൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാനായിട്ടുള്ളതാണ്, ചെയ്തു തരും. കിച്ചണിലേക്കുള്ള ഡോറ് നമ്മൾ ആദ്യം ബെഡ്റൂമുകൾ കണ്ടു തീർത്തതിന് ശേഷം നമുക്ക് കിച്ചണിലേക്ക് കയറാം. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂമുകൾ നമ്മൾ ആ പറഞ്ഞ പോലെ തന്നെ വലുപ്പമുള്ള ബെഡ്റൂമാണിതും. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഇതിന്. ബാത്റൂം ഡോറുകളെല്ലാം ഫൈബറാണ്. അത് നല്ല വില കൂടിയ ഫൈബറിൻ്റെ ഡോറുകൾ തന്നെയാണ് ബാത്റൂം ഡോറുകളായിട്ട് സെറ്റ് ചെയ്തിരിക്കുക. ഇവിടെ നമ്മുടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, ഷവറ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാലാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവരെ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ എങ്ങനെയുള്ളവർക്കാണ് ലോൺ കിട്ടുന്നത് എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് പറയാം. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഇനി കൂടുതൽ വിവരങ്ങൾ ഇപ്പം ഞങ്ങളുടെ നേരത്തെ വീഡിയോസ് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. അപ്പോൾ ഇത് ഇത് വാസ്തുപരമായിട്ട് നല്ല രീതിയിൽ ചെയ്തതും അതുപോലെ തന്നെ ലീഗലി എല്ലാം പക്കയായിട്ടുള്ള പ്രോപ്പർട്ടിയുമാണ്. പാലാ ടൗണിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരമാണ്. ടൗണ് പാലായിൽ മുനിസിപ്പൽ അല്ലെങ്കിൽ മുനിസിപ്പൽ സ്റ്റേഡിയം അല്ലെങ്കിൽ സിവിൽ സ്റ്റേഷനൊക്കെ ആയിട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും അടുത്ത് എല്ലാ സൗകര്യങ്ങളും അടുത്ത്, എന്നാൽ ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പറ്റുകയും ചെയ്യുന്ന രീതിയിലുള്ള നല്ലൊരു ലൊക്കേഷനിലാണ്. തൊട്ടടുത്ത് തന്നെ കടകളൊക്കെ ഉണ്ട്. കടകൾ കാര്യങ്ങളെല്ലാം തൊട്ടടുത്ത് തന്നെ ചെറിയ കടകൾ, പലചരക്ക് കടകളൊക്കെ ഉണ്ട്. നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ പോയി സാധനങ്ങൾ മേടിക്കുവാനായിട്ടുള്ള കടകളുണ്ട്. നമ്മൾ മനോഹരമായൊരു കിച്ചണിലേക്കാണ് പ്രവേശിച്ചത്. തേക്കിൻ തടി കൊണ്ടുള്ള നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. മുഴുവൻ തേക്കേലാണ് ചെയ്തിരിക്കുക.
വർക്ക് ഏരിയയിൽ നല്ല കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ്. നമുക്ക് ഇവിടെ പള്ളി, ആർ സി പള്ളി എന്ന് പറയുന്നത് ഒരു ഒന്ന് ഒരു കിലോമീറ്ററോളം ദൂരത്തിലാണ്. ആ ഒരു കിലോമീറ്ററോളം ദൂരത്തിൽ പള്ളിയാണെങ്കിലും തൊട്ടടുത്ത് തന്നെ ആശ്രമങ്ങൾ അതുപോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അത് അവിടെയൊക്കെ ഡെയിലി കുർബാന ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഡെയിലി കുർബാനയ്ക്ക് പോകണമെന്നുള്ളവർക്ക് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ദൂരം പോയാൽ കുർബാന ഡെയിലി കാണുവാനായിട്ടുള്ള സൗകര്യം ലഭിക്കുന്നതാണ്. ഞായറാഴ്ച ദിവസം മാത്രം വേണമെങ്കിൽ ഇടവക പള്ളിയിൽ ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ പോയാൽ മതി. അമ്പലത്തിലേക്ക് പോകണമെന്നാൽ ഡെയിലി അമ്പലത്തിൽ പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടുന്ന് ഒരു ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ അടുത്തായിട്ട് അമ്പലമുണ്ട്. ഒരു കിലോമീറ്ററോളം കൂട്ടിക്കോ, ഒരു കിലോമീറ്റർ ദൂരത്തിലായിട്ട് അമ്പലമുണ്ട്. അമ്പലത്തിൽ ഡെയിലി പോകേണ്ടവർക്ക് അങ്ങനെയുള്ള സൗകര്യമുണ്ട്. വീതിയുള്ള ടാർ റോഡ് തന്നെയാണ് നമ്മൾ വീട്ടിലേക്ക് വരാനായിട്ടുള്ള വഴി. അതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അങ്ങനെയൊന്നുമില്ല. സെവൻറ്റി ഫൈവ് ലാക്സ് ആണ്, എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. നെഗോഷ്യബിളാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ്. അടിപൊളി ലൊക്കേഷനാണ്. നല്ല ഒരു നല്ലൊരു ലൊക്കേഷനിൽ, പ്രൈം ലൊക്കേഷനിൽ തന്നെ നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് കിട്ടുന്ന ഈ സുവർണാവസരം നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.